ഈ നാടകത്തിലായിരുന്നല്ലോ പൊന്നമ്മ ചേച്ചിയുടെ ഒരു തുടക്കം, അഭിനയ രംഗത്തൊരു തുടക്കം നാടകത്തിൽ നിന്നാണല്ലോ. അപ്പോൾ ഈ നാടക അഭിനയ രംഗത്ത് എങ്ങനെയായിരുന്നു പൊന്നമ്മ ചേച്ചിയുമായിട്ട് കണ്ടത്, എങ്ങനെയാണ് പരിചയപ്പെട്ടത്, എങ്ങനെയാണ്? അതൊക്കെ മാധവേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാനാണ്.
പൊന്നമ്മയായിട്ടുള്ള ബന്ധമാണോ? മൂലധനം എന്ന നാടകത്തിൽ ആദ്യം ഒരു കൊച്ചു പെണ്ണായിട്ടാണ് അഭിനയിച്ചത്. നായികയായിരുന്നു എങ്കിലും അന്ന് രൂപത്തിൽ മൈനറായിരുന്നു. അത് കഴിഞ്ഞാണ് കാളിദാസ കലാകേന്ദ്രം എന്ന ഒരു പുതിയ സംഘടന കൊല്ലത്ത് നിന്നും രൂപീകരിക്കപ്പെട്ടു. അതിലെ നായികയായി പൊന്നമ്മയെ തന്നെ കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പൊന്നമ്മയുടെ പിതാവിനെ കണ്ട് സംസാരിച്ചപ്പോൾ നാടകത്തിന് വിടുകയില്ല, അവളെ ഒരു പാട്ടുകാരിയാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് ചെറിയ പാട്ടുകാരിയാക്കാൻ അല്ല, ലതാ മങ്കേഷ്കറെ പോലെ പൊന്നമ്മയിൽ കൂടി ഒരു പാട്ടുകാരി കേരളത്തിലുണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം എന്നാണ് അറിയിച്ചത്.
എന്താണ് ഈ പൊന്നമ്മ ചേച്ചിയെ തന്നെ നായികയായിട്ട് കിട്ടണമെന്ന് അങ്ങനെ മോഹിക്കാൻ എന്താ കാര്യം?
പൊന്നമ്മയെ നായികയായി കിട്ടണമെന്ന് മോഹിക്കാൻ കാരണം
പാടുമായിരുന്നു.
ആ
ഞങ്ങൾക്ക് ഒരു ഡോക്ടറാണ് ഞങ്ങളുടെ നായിക, ആ ഡോക്ടർ നാടകത്തിലെ നായിക, അത് ഡോക്ടറുടെ മകളുമാണ്.
ആ ഡോക്ടർ നാടകത്തിൽ ആ
അപ്പോൾ ഡോക്ടർ ഉന്നത കുടുംബത്തിൽ ജനിച്ച് ഉന്നത സംസ്കാരം പുലർത്തുന്ന ഒരു പെൺകുട്ടി തന്നെ വേണമെന്നാണ്, ആള് പോരാ, ഒരു പെൺകുട്ടി തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ആള് തന്നെ ആവണം. അല്ല, പെൺകുട്ടി.
അന്ന് സത്യത്തിൽ കാണാൻ സൗന്ദര്യമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു പൊന്നമ്മ.
ഇന്നും
ഇപ്പോഴും അതെ,
എന്താ ഇപ്പോഴെന്താ കുഴപ്പം?
അതെ. ഇപ്പഴ
ഇപ്പോഴും ഒരു കുറവുമില്ല,
ഞാൻ അന്നത്തെ കാര്യമാണ് പറഞ്ഞത്.
ഇപ്പോഴും ഒരു കുറവില്ല. ചില വണ്ണം കൂടി പോയി എന്നുള്ളേ ഉള്ളൂ.
അപ്പോൾ
അമ്മ എപ്പോഴാണ് കാണുന്നത് പൊന്നമ്മ ചേച്ചിയെ ആദ്യം?
ഡോക്ടർ നാടകത്തിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഡോക്ടർ നാടകത്തിൽ. അതിനു മുമ്പേ അല്ല, അത് ശരി,
എന്താ വിജയായി പറയുന്നേ?
കൊല്ലത്ത്
അയ്യോ,
ഓർക്കുന്നില്ല കേട്ടോ.
തന്നെ കൊല്ലത്ത് പുതിയ ഭൂമി അവസാനം കളിപ്പിച്ചപ്പോൾ
ഓ സോറി ട്ടാ. അതിൻ്റെ അല്ല, ഡോക്ടർ നാടകത്തിലാണങ്ങ് നമ്മളങ്ങ് ഭയങ്കര
അല്ല അല്ല അല്ല, നമ്മളൊരു കുടുംബം പോലെ ആയിരുന്നില്ലേ രണ്ട് ട്രൂപ്പും.
പിന്നെ ഈ കാളിദാസ കലാകേന്ദ്രത്തിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള ചില ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
ഓർമ്മകൾ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിച്ചത് പാട്ട് പാടുന്നതിലായിരുന്നു പൊന്നമ്മ.
ആ
പിന്നെ അഭിനയത്തിന്
അഭിനയിക്കാൻ അറിയില്ലായിരുന്നു അല്ലേ മാൻസാവേ?
ആ കഥാപാത്രത്തെപ്പറ്റി പൊന്നമ്മയ്ക്ക് ആദ്യം വലിയ ജ്ഞാനമില്ലായിരുന്നു.
കറക്റ്റ്. എനിക്കറിയില്ലായിരുന്നു, അഭിനയിക്കാനൊന്നും അറിയില്ലായിരുന്നു
ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, എന്താ വിളിച്ചത്?
മാൻസാവേന്ന്.
മാൻ
മാസാവ്.
ആ അയ്യോ, അത് പറയാൻ മറന്നു. അതായത് ഞങ്ങള് ഈ പാർട്ടിയുടെ ട്രൂപ്പാണല്ലോ. ആ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഖാവേ സഖാവേ എന്നേ വിളിക്കാവുള്ളൂ.
ട്രൂപ്പാണ് KPSC. ആ
അങ്ങനെ ഒരു നിബന്ധന ഉണ്ടായിരുന്നു. അപ്പം വിജയ മാൻചേട്ട എന്ന് വിളിക്കും.
ആ
അപ്പം ഞങ്ങൾക്ക് ഈ മാധവൻ സഖാവേ എന്നൊക്കെ വിളിക്കാൻ,
മാഞ്ചേട്ടനല്ല, മാട്ട മാട്ടാന്നാ വിളിക്കുന്നത്.
മാട്ടൻ,
ആ അതെ, മാട്ടൻ മാട്ടൻ.
മാട്ടാന്നാ വിളിക്കുന്നത്.
അപ്പം ഞങ്ങൾക്ക് ഈ മാധവൻ സഖാവേ എന്ന് വിളിക്കാനൊരു ബുദ്ധിമുട്ട്. കുറേ കഴിഞ്ഞ് അത് മാൻസാവായിപ്പോയി. മാധവൻ സഖാവ് തേഞ്ഞ് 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 മാൻസാവ്, ഇത് മാട്ടൻ.
ആ ശരി. ഈ കാളിദാസ കലാകേന്ദ്രത്തിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് പൊന്നമ്മ ചേച്ചിക്ക് ഏതാണ്ട് എന്ത് പ്രായം കാണും?
ഇപ്പോഴും മാട്ടം തന്നെ.
പ്രായം 16-ഓ 17 വയസ്സ്,
10, 18 അല്ല 18 വയസ്സുണ്ടാവും.
10-18.
10, 18.
15, 16, 17 വയസ്സൊക്കെയാണ്
വന്ന് ആരൊക്കെ കല്യാണം ആലോചിച്ച് കല്യാണം കഴിച്ച് വിട്ടുകൂടായിരുന്നോ?
അന്നോ.
ആ
അതിനു മുമ്പൊരാലോചന വന്നു.
അയ്യോ
ആണോ?
അയ്യോ, അതൊന്നും പറയല്ലേ,
അതിന് മുൻപിലത്തെ വർഷം അഭിനയിച്ചുകൊണ്ടിരുന്ന നാടക സമിതിയിൽ
ആ
ഞാൻ പ്രേമിച്ചിട്ടൊന്നുമില്ല, ആരും തെറ്റിദ്ധരിക്കരുതേ. അങ്ങനെ എല്ലാരും കൂടി ഒരു ആലോചന ഉണ്ടെന്നല്ല എനിക്കറിഞ്ഞൂടാ.
ആ
ശങ്കരാടിയും പൊന്നമ്മയുമായി സ്വല്പം സംസാരം ഉണ്ട് എന്ന് ഒരു വാർത്ത വരുന്നു.
അടുപ്പമായിരുന്നു,
അയ്യോ.
അയ്യോ, സത്യമായിട്ടുമില്ല.
അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള നാടക സംഘമാണ്.
സത്യമായിരിക്കും,
പാർട്ടി അപ്പോൾ തന്നെ പൊന്നമ്മയെ വിളിച്ചു സംസാരിച്ചു.
അതെ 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 അതെ, ഇവിടെ എപ്പോഴും പറയൂല്ലോ അത്.
ആ
അച്ഛനെ വിളിച്ചു, എനിക്കറിയില്ല.
സംസാരിച്ചപ്പോൾ അതിന് എതിർപ്പൊന്നുള്ളതായിട്ട് പറഞ്ഞില്ല.
അതെ,
അങ്ങനെ വിവാഹ നിശ്ചയം നടന്നു. പിന്നെ രണ്ടുപേരും ഒന്നുപോലെ അഴിഞ്ഞതങ്ങ് ഇല്ലാതായി.
ഇഷ്ടമുണ്ടായിരുന്നു.
ഇഷ്ടമുണ്ടായിരുന്നു ഒരു വ്യക്തിയോട്.
അതാരായിരുന്നു ചേച്ചി?
ആ
അത് പറയണോ? വേണ്ട.
പിന്നെ
ആ
പറഞ്ഞേരെ.
ഇതൊക്കെ പിന്നല്ലാതെ
പറഞ്ഞ
ഓ, കുഴപ്പമൊന്നുമില്ല,
സ്നേഹമല്ലേ ഉണ്ടായുള്ളൂ, ആരോടും വെറുപ്പും വൈരാഗ്യമൊന്നും ഉണ്ടായില്ലല്ലോ.
ശരിക്കും ആ അതെ. പക്ഷേ ഇത് അദ്ദേഹത്തിനെ ഞാൻ വിവാഹം കഴിച്ചേനെ.
അതെനിക്കറിയാം.
മതം മാറണം എന്നുള്ളൊരു പ്രശ്നം വന്നപ്പോൾ
എനിക്കും അറിയാം.
ആ
അതിൽ നിന്ന് ഞാൻ പിന്മാറിയതാ. കാരണം എനിക്ക് എൻ്റെ കുടുംബം കൈവിടാനൊക്കില്ല.
പേര് മാത്രം പറയായിരുന്നു, അതെന്ത്
പേര് പറയും, പേര് ഞങ്ങൾ പറയും,
പേര് വേണമെങ്കിൽ ഞാൻ പറയാം.
പേര് അവസാനം പറയും.
നിങ്ങളൊക്കെ അറിയുന്ന ആളാണ്.
പേര് ഞാൻ പറയട്ടെ?
പേര് പറയും, പേര് പറയും.
ഞാൻ ആ അല്ല, പേര് അവർ പറയണമെന്ന് ആവശ്യപ്പെടുകയല്ലേ?
ചേട്ടാ എന്നെ വധിക്കാൻ വേണ്ടിയാണോ ചേട്ടാ?
ആവശ്യപ്പെട്ട?
പറഞ്ഞു പറഞ്ഞു.
സുപ്രസിദ്ധ സംവിധായകനായിരുന്ന JC ആണ്.
കേട്ടില്ലേ?
മാഞ്ചേട്ടൻ, അതുകൊണ്ടൊന്നും അറിയാലോ.
ഇതാണ് ഞങ്ങളുടെ സിനിമാ കുടുംബം. ചെറിയ ചെറിയ പിണക്കങ്ങളും പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്നും ഹൃദയത്തിൽ സ്ഥായിയായ സ്നേഹം സൂക്ഷിക്കുന്ന ഒരുപാട് അംഗങ്ങളുള്ളതാണ് ഞങ്ങളുടെ സിനിമാ കുടുംബം.